അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
ദൈവമേ, ഇതെവിടെ എത്തിയ
എന്റെ ആറ്റുകാൽ ഭാസ്കര.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
どう言ってるまた。
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
A few moments later.
ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുകയാണ് ഒരു വീഡിയോ. ഐശ്വര്യലക്ഷ്മി എനിക്ക് കൈ തന്നില്ല. സംഭവിച്ചാവുന്നല്ല.
കഥ ഞാൻ പറഞ്ഞു തരാം.
അവർ മൂന്ന് തവണ ഇന്ന് എനിക്ക് തിയേറ്ററിൽ വെച്ച് കൈ തന്നാണ്. അതൊന്നും മീഡിയ കാണിച്ചില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇത് അവർ ബിസി ആയതുകൊണ്ടാണ് അവർ കൈ തരാതെ പോയത്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അത് മാത്രമാണ് മീഡിയ കാണിക്കുന്നത്. എന്തുകൊണ്ട് മീഡിയ ഇങ്ങനെ കാണിക്കുന്നു? ആളുകൾക്ക് വേണ്ടത് ഇതാണ്.
ഇല്ല, കാണില്ല. കാരണം നിങ്ങൾ ആരും നല്ലത് കാണില്ല. ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.
സാഡിസം, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എന്റർടൈൻമെന്റ് ചെയ്യാം. ഐശ്വര്യ ഐശ്വര്യലക്ഷ്മി ഒരു ജാടയിലൊന്നുമില്ല. അവർ തിയേറ്ററിൽ വെച്ച് മൂന്ന് തവണ എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കുകയും കൈ തരികയും ചെയ്താണ്.
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
അത് മാത്രം മീഡിയ കാണിച്ചില്ല. ഇതാണ് മീഡിയയുടെ എത്തിക്സ്. എന്തുകൊണ്ട് മീഡിയയുടെ എത്തിക്സ് ഇങ്ങനെ മോശമായി?
അത് ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
ഈ ആളുകൾക്ക് വേണ്ടത് ഇതാണ്. എനിക്ക് അവരോട് യാതൊരു ദേഷ്യവുമില്ല. അവരെ ഞാൻ ഞാൻ തന്നെ കൈ കൊടുക്കുമ്പോൾ അവർ വളരെ ബിസിയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പോയത്, ഒഴിവാക്കിയതല്ല.
മനസ്സിലാവണില്ലോടാ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
മൂന്ന് തവണ അവർക്ക് ഞാൻ കൈ കൊടുത്തത്. അതൊന്നും മീഡിയ കാണിച്ചില്ല.
But why but why
Negative അവർക്ക് വേണ്ടത്. എന്തുകൊണ്ട് മീഡിയ നെഗറ്റീവ് കാണിക്കുന്നു? ഈ ആളുകൾ കൊണ്ട് തന്നെ. ഇപ്പൊ കുറേ പേര് ആഘോഷിക്കുന്നുണ്ട്, ഐശ്വര്യ മൈൻഡ് ചെയ്തില്ല, ഊമ്പിച്ച് വിട്ടു ഇങ്ങനെ പറയും. പക്ഷെ സത്യ- പക്ഷെ സത്യാവസ്ഥ അതല്ല.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ? ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
മൂന്ന് തവണ അവരെനിക്ക് കൈ തന്നത് തിയേറ്ററിൽ വെച്ച്. അത് മാ- അതൊന്നും വൈറലായില്ല.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.